തൗബ, അൽ അനാഫ് എന്ന് പറയുന്ന സൂറത്തുകളില്
മനാഫ ആരാ മനാഫ്?
അത് വളരെ മോശമാണ് ഉസ്താദെ.
ലോറി മനാഫിക്കയെ അറിയില്ലേ? മനാഫ് സാഹിബ് ഇപ്പോൾ ഒരു വിഷമം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അൻസാരി സുഹരി ഉസ്താദ് തന്നെ വേദനിപ്പിച്ച തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞെന്നു. ബഹുമാനപ്പെട്ട അൻസാരി സുഹരി ഉസ്താദ്, നമുക്കറിയാം ഇസ്ലാമിനെ എങ്ങനെ മോശമാക്കണം എന്ന് ഉറ്റാലോചിച്ചു കൊണ്ട് നടക്കുന്ന ചില ആളുകൾക്ക് തക്കതായ മറുപടി കൊടുക്കുന്ന പ്രിയപ്പെട്ട സുഹരി ഉസ്താദ്, ഒരു വർഗീയവാദി ഇസ്ലാം മതത്തിനെ ഇകഴ്ത്താൻ വേണ്ടി സൂറത്ത് തൗബയിലെ ഹനാഫ് സൂറത്ത് എന്ന് പറഞ്ഞപ്പോൾ ഹാസ്യപരമായി ആരാണ് ഈ മനാഫ്, ആരടാ മനാഫ്, ആ നമ്മുടെ ലോറി മനാഫ്, മനാഫ് അങ്ങനെ പലതും പറയും എന്ന് പറഞ്ഞുപോയി. ഇത് കണ്ട മനാഫ് സാഹിബിന് അത് തീരെ സഹിച്ചില്ല. തൊപ്പിയും തലപ്പാവുമെല്ലാം ഉപയോഗിക്കുന്ന ഉസ്താദല്ലേ, അല്പമൊക്കെ മാന്യത ആകാമെന്നാണ് മനാഫിൻ്റെ അഭിപ്രായം. എന്നാ കേട്ടോ സാഹിബേ, ആ വീഡിയോ കണ്ടതിൽ നിങ്ങൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള അഭിപ്രായമുള്ളൂ. കാരണം സ്വന്തം മതത്തെ ഇകഴ്ത്തുന്നവർക്ക് മറുപടി നൽകുന്ന വേളയിൽ നിങ്ങളുടെ നാമം ഉപയോഗിച്ചത് വലിയ തെറ്റായി നിങ്ങൾ എന്തുകൊണ്ടാണ് കണക്കാക്കുന്നത്? ഹനാഫ് എന്ന് പറഞ്ഞത് ആഷിഫ് എന്നൊക്കെയാണെങ്കിൽ നമ്മുടെ ആഷിഫ് അലി എന്ന് സൂര്യ ഉസ്താദ് പറയുകയാണെങ്കിൽ ആഷിഫ് അലിന് അത് തീരെ പ്രശ്നമുണ്ടായിരിക്കില്ല. നിങ്ങൾ വലിയ ഞാനായതിൻ്റെ ഉത്സാരമാണോ ഇതെല്ലാം? എന്നാ പിന്നെ ഞാനെന്ന അഹങ്കാരം വിട്ടാള, ഞാൻ നീയാണ് എന്നതിൽ ഒത്താള.
മതത്തിൻ്റെ എല്ലാ ചിഹ്നങ്ങളും ഈ ഉസ്താദ് പാലിച്ചും കൊണ്ട് ഒരാളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്യാ അറിയുമ്പോൾ അത് വളരെ മോശമാണ് ഉസ്താദെ. ഉസ്താദിൻ്റെ തന്നെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ആരെയും വ്യക്തിഹത്യ ചെയ്യലില്ല, അങ്ങനെ കുറേ നല്ല നല്ല കാര്യങ്ങൾ. ഉസ്താദ് ഇപ്പം എന്താ ചെയ്തത്? മനാഫ് പലതും പറയൂ. മനാഫല്ല ഉസ്താദെ പറയണത്, ഉസ്താദാണ് പലതും പറയണത്. ഉസ്താദ് പറയണതിന് ഒരു കയ്യും കണക്കില്ലാതായിക്കണ്.
തൗബ, അൽ അനാഫ് എന്ന് പറയുന്ന സൂറത്തുകളില്
മനാഫ ആരാ മനാഫ്?
മനാഫാ?
മനാഫ് ദേ, മനാഫിനെ കുറിച്ച് ആരാ മോളെ മനാഫ്? ഇല്ലേ മനാഫ്?
ഏറ്റവും സമാധാനപരമായ മതമാണ് ഇസ്ലാം എന്ന് പറയും. ഞാൻ പഠിപ്പി പഠിക്കുന്നത് ഹിന്ദു മാനേജ്മെന്റിലാണ്. അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കി
റിസ്വാൻ സാർ കാര്യം ശ്രദ്ധിച്ചാ, ഇവരൊക്കെയല്ലേ യഥാർത്ഥ വർഗീയവാദികൾ? എന്നാലോചിച്ച് നോക്കി, ഇവിടെ കബീർ ഉസ്താദ് അടക്കമുള്ള ആളുകൾ, കബീർ മാക്കി അടക്കമുള്ള ആളുകൾ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്.
അതെ അതെ
ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ ആളുകളെയും സ്കൂളുകളെയും വേർതിരിച്ച് ഞാൻ ഹിന്ദു മാനേജ്മെന്റ് ആണ്, ഞാൻ മുസ്ലിം മാനേജ്മെന്റ് ആണ്, ഇത് തന്നെ ഏറ്റവും വലിയ വൃത്തികേട്. പറഞ്ഞ മനസ്സിലായ? ഇവരാണ് ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്നത്. സ്കൂളിൽ പഠിച്ചു, കോളേജിൽ പഠിച്ചു എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ ഹിന്ദു മുസ്ലിം എന്ന് കേട്ടത്?
അതെ അതെ.
ആ കൊച്ചിന് വേറെ വല്ലതും പറയാണ്ടോ?
അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കി കഴിഞ്ഞപ്പോ സൂറത്തുൽ അല്ലാന.
പടച്ചോനേത് വീണ്ടും മനാഫ്.
എന്റെ റബ്ബേ, ഇത് ആരെ മനാഫാരാ?
ഈ മനാഫാണെന്ന് പറയുന്നത് രണ്ടിലൊന്ന് തീരുമാനമാക്കണം. ആരാ മനാഫ്?
ഗൂഗിൾ നോക്കിയാലേ
സ്കൂളൊക്കെ ഞങ്ങൾ മുസാഫിൽ ഖുർആനിലെ കണ്ടതുണ്ടെന്നാ പറഞ്ഞ തൗബയുടെ കൂടെ മനാഫ് ഉണ്ടെന്ന് പറഞ്ഞ. ഏതാ ഈ മനാഫ്?
അഫാനല്ലായിരിക്കും.
ഏ ഒരു കാരണവശാലും സാധ്യതയുള്ളത് മനാഫ് കുട്ടിയുമായി എന്നുള്ള പരിചയമുള്ള ഏതോ മനാഫാണ്.
ഇവിടെ ലോറി മനാഫ്.
ആ നമ്മുടെ അർജുന്റെ മനാഫ്.
ആ,
ആ മനാഫ് അങ്ങനെ പറയും, മനാഫ് അങ്ങനെ പലതും പറയും.
ഇവിടെ ഒരു സൂറത്തൊക്കെ ഇറങ്ങിയ.
അറിയാം, നോക്കാം ബാക്കി കേട്ടെ.